നോക്കൂ, അദ്ദേഹം ചെയ്യുന്നത് കണ്ടോ? അവസാനം വരെ കാണണേ, സ്കിപ്പ് ചെയ്യാതെ. അദ്ദേഹം ചെയ്യുന്നത് കണ്ടോ? അദ്ദേഹം ആ കട മറ്റൊരു രീതിയിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ആദ്യം കരുതിയത് നമ്മൾ എന്താണ് ഈ അദ്ദേഹം ചെയ്യുന്നതെന്ന് നോക്കി നിന്നപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. പിന്നീട് കണ്ടോ, നല്ല സത്യസന്ധമായ ആളാണ് കേട്ടോ അദ്ദേഹം. എത്ര ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് നോക്കിയേ. നല്ല മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെയും ആൾക്കാരുണ്ടല്ലോ ഈ ലോകത്തല്ലേ. കണ്ടോ?